മലയോളം സ്വർണം അവിടെ കൊണ്ടുവന്ന് വെച്ചു എന്ന് വിചാരിക്കുക. എന്റെ സ്വഹാബിയായ ഒരാൾ ഒരു ദിർഹമോ വലാ നസീഫഹു, ഒരു ദിർഹമിന്റെ പകുതിയോ ഒരൽപ്പമോ എന്റെ സ്വഹാബി ചെലവഴിച്ചതിനോട് അവരല്ലാത്തവർ ചെലവഴിക്കുന്ന മലയോളം വരുന്ന സ്വദഖ എന്റെ സ്വഹാബിയുടെ ഒരു നാണയത്തുട്ടിന്റെ പകുതിയോളം വരില്ല. എന്റെ സ്വഹാബിയുടെ ഒരു നാണയമാണ് ഈ മലയെക്കാളും വലുത് അള്ളാഹുവിന്റെ ഹിസാബിൽ. അതാണ് സ്വഹാബിമാർ റിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ. പുണ്യനബിയോട് പറഞ്ഞു, നബിയേ, മാലിഹാദാ ഇത്തബഅതുക്, അങ്ങയുടെ കൂടെ ഞാൻ കൂടിയത് ഈ സമ്പത്ത് കിട്ടാനല്ല നബിയേ, ഗനീമത്തിന് വേണ്ടിയല്ല. യുദ്ധങ്ങളുണ്ടായത് യുദ്ധമുതലുകൾ സമ്പാദിക്കാനാണ് എന്ന് ദുർവ്യാഖ്യാനം ചെയ്യുന്നവർ ഇതൊന്നറിയണം. സ്വഹാബി പറയുന്നു, നബിയേ, എനിക്കത് വേണ്ട, എനിക്കത് വേണ്ട, ഞാൻ അങ്ങയുടെ കൂടെ കൂടിയത് അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാനാണ്. എന്നിട്ട് എൻ്റെ ഈ ചങ്കിലെങ്ങാനും ഒരമ്പ് തറക്കുകയും അങ്ങനെ ഞാൻ മരണപ്പെടുകയും ചെയ്ത് സ്വർഗത്തിലേക്ക് പോകാൻ അവസരമുണ്ടെങ്കിലോ എന്നുദ്ദേശിച്ചുകൊണ്ടാണ് ഞാൻ ഈ വന്നത്. നോക്കണം, ഒരു ളുഹ്ർ നിസ്കരിച്ചു, അസ്ർ നിസ്കാരവും കഴിഞ്ഞു, രണ്ട് നിസ്കാരമേ കിട്ടിയിട്ടുള്ളൂ ജീവിതത്തിൽ. മഗ്‌രിബിന്റെ മുമ്പ് ഇദ്ദേഹം ഷഹീദാവുകയാണ്. ഹബീബാ നബി തങ്ങളോട് ഇതും പറഞ്ഞ് ആ സ്വത്തവിടെ ഇട്ടേച്ചു പോകുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് പറഞ്ഞു, ഇൻ തസ്ദുഖ് ഇൻ തസ്ദുഖില്ലാഹ യസ്ദുഖ്, നിങ്ങളീ പറയുന്നത് സത്യസന്ധമായും മനസ്സിൽ തട്ടി പറയുന്ന വാക്കാണെങ്കിൽ, എൻ്റെ ഈ ചങ്കിലൊരു അമ്പ് തറക്കണം നബിയെ, അങ്ങനെ മരിക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം, അത് സത്യമാണെങ്കിൽ, if you are sincere in your words, Allah will make it true. അള്ളാഹു അത് സത്യമായും പുലർത്തിത്തരും. യസ്ദുഖ്, അള്ളാഹു അത് സത്യമായി പുലർത്തിത്തരും. പുണ്യ നബിയുടെ മുമ്പിലേക്ക് സ്വഹാബിമാർ ഒരാളുടെ മയ്യിത്തുമായി കടന്നു വരുന്നു. റിദ്വാനുല്ലാഹി അലൈഹിം അജ്മഈൻ. പുണ്യ നബി ചോദിച്ചു, അഹുവ ഹുവ, ഇത് ആ ആട്ടിടയനാണോ, അദ്ദേഹമാണോ ഇത്? ചങ്കിലൊരു അമ്പ് തറച്ചിട്ടുണ്ട്. അതേ നബിയേ, അതേ. സ്വദഖല്ലാഹ ഫസദഖ, അള്ളാഹുവിനോട് സത്യസന്ധമായി മനസ്സ് തുറന്ന് പറഞ്ഞപ്പോൾ ആ വാക്കിനെ അള്ളാഹു സത്യമായി പുലർത്തിക്കൊടുത്തു എന്ന് പറഞ്ഞ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജുബ്ബ നബി തങ്ങൾ ഊരിയെടുക്കുകയും ആട്ടിടയനായി രണ്ടേ രണ്ട് വഖത്ത് മാത്രം നിസ്കരിക്കാൻ വന്ന, അപ്പോഴേക്കും യുദ്ധത്തിലേക്ക് ഇറങ്ങി പുറപ്പെട്ട ഈ ചെറുപ്പക്കാരൻ നബി തങ്ങൾ അവിടുത്തെ ജുബ്ബ പുറ പുതപ്പിക്കുകയും സുമ്മ ഖദ്ദമഹു ഫസല്ലാ അലൈഹി, അവർക്ക് വേണ്ടി നബി തങ്ങൾ പ്രത്യേകമായ പ്രാർത്ഥന നടത്തി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്നിട്ട് അള്ളാഹുവിന്റെ ഹബീബ് ദുആ ചെയ്ത് പറഞ്ഞു, ഫകാന ഫീമാ ളഹറ മിൻ സ്വലാത്തിഹി, അവിടുത്തെ പ്രാർത്ഥനയിൽ കാണാമായിരുന്നു, അല്ലാഹുമ്മ ഇന്ന ഹാദാ അബ്ദുക്, പടച്ചവനെ ഇത് നിന്റെ അടിമയാണ്. ഖറജ മുഹാജിറൻ ഫീ സബീലിക്, നിന്റെ വഴിയിൽ ഹിജ്റ ചെയ്ത് വന്ന ആളാണ്. കുടുംബം, മക്കള്, നാട്, വീട് എല്ലാമുണ്ട്. എന്നാൽ എനിക്കും ആ സ്വർഗം വേണം, എനിക്കും അള്ളാഹുവിനെ കാണണം എന്ന് പറഞ്ഞു വന്ന ആളാണ്. ഫഖുതില ഷഹീദാ, അള്ളാഹുവേ ഷഹീദായി മരണപ്പെട്ടതാണ്. അന ഷഹീദുൻ അലാ ദാലിക്, ഇവര് ഷഹീദാണെന്നതിന് ഞാൻ സാക്ഷിയാണ് റബ്ബേ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഹബീബായ തങ്ങൾ ഈ പാവമായ സ്വഹാബിക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുകയാണ്. ഇത് ഒരു സ്വഹാബിയുടെ മാത്രം അനുഭവമല്ല. സ്വഹാബിമാർ ചെയ്ത ത്യാഗം മുഴുവനും ദുന്യാവിൽ നിന്ന് അഞ്ച് പൈസയോ ഒന്നും വേണ്ട, നബിയെ ഞങ്ങൾ അള്ളാഹുവിന് വേണ്ടിയാണ് ത്യാഗം ചെയ്യുന്നത്. ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വാതന്ത്ര്യം വേണം, ഫ്രീഡം വേണം എന്ന് നമ്മുടെ ക്യാമ്പസുകളിൽ നമ്മുടെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളുടെ മുമ്പിൽ ഫ്രീഡമാണ് വേണ്ടത് എന്ന് പറഞ്ഞ് ദീനിന്റെ ചട്ടക്കൂട്ടിൽ നിന്ന് പുറപ്പെടി പുറത്ത് കടത്തുകയും മദ്യവും ലഹരിയും ഇഷ്ടം പോലെ ആസ്വദിച്ചോളൂ എന്ന് നമ്മുടെ മക്കളോട് ഇഞ്ചക്ട് ചെയ്യുകയും ആ മക്കളൊക്കെ വഴിതെറ്റിപ്പോകണം, അവര് സ്വതന്ത്ര ചിന്തക്കാരായി മാറണം എന്ന് പറഞ്ഞ് സ്വന്തത്തെ അടിമത്തത്തിൽ നിന്ന് വിമോചനത്തിലേക്ക്, സ്ലേവറിയിൽ നിന്ന് ഫ്രീഡത്തിലേക്ക് എന്ന മധുരമുള്ള വാക്കുകൾ പറഞ്ഞ് നിസ്കാരമില്ലാത്തവരായി, അള്ളാഹുവിൽ ഈമാനില്ലാത്തവരായി, മാതാപിതാക്കളെ കണ്ടുകൂടാത്തവരായി, ധർമ്മബോധമില്ലാത്തവരായി, ലഹരിക്കടിമയായി, വ്യഭിചാരത്തിനടിമകളായി ഈ മക്കൾ മാറുമ്പോൾ ഒന്ന് ഓർക്കേണമേ, നിങ്ങളീ പോകുന്നത് സ്വാതന്ത്ര്യത്തിലേക്കല്ല, നിങ്ങളിപ്പോ പോയത് സ്വന്തം ശരീരത്തിന്റെ അടിമത്തത്തിലേക്കാണ്. You have been enslaved by yourselves. നിങ്ങൾ നിങ്ങളെ തന്നെ അടിമകളാക്കിയിരിക്കുകയാണ്. നിങ്ങളുടെ ശരീരം എന്ന് പറയുന്നു, ആ ശരീരത്തിന്റെ നഫ്സിന്റെ ഹവയുടെ, നിങ്ങളുടെ സ്വന്തം ദാത്തിന്റെ അടിമകളാണ് നിങ്ങൾ. ഹവൻ നഫ്സ്, സ്വന്തം ശരീരേച്ഛകളുടെ അടിമകളായി നിങ്ങൾ മാറുകയാണ്. അതല്ലല്ലോ സ്വാതന്ത്ര്യമെന്ന് പറയുന്നത്. സ്വാതന്ത്ര്യമെന്ന് പറയുന്നത് എല്ലാറ്റിനും കഴിവുള്ളവനായ ഖയ്യൂമായ ഹയ്യായ ലാ യമൂത്ത്, ഒരിക്കലും മരണം സംഭവിക്കാത്ത, ലാ തഅഖുദുഹു വലാ നൗം. ഉറക്കമോ തൂങ്ങിയുറക്കമോ ബാധിക്കാത്ത, neither slumber no sleep will overtake him. അതാണ് നമ്മുടെ റബ്ബ് സുബ്ഹാന ജല്ല ജലാലു. ആ റബ്ബിനനുസരിക്കുന്നതോടുകൂടെ നമ്മുടെ ശരീരത്തിന് ഫ്രീഡം കൊടുത്ത് നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകളായി മാറുന്നതല്ലയോ സ്വന്തം നഫ്സിന്റെ അടിമയാകുന്നതിനേക്കാളും ഏറ്റവും ഭേദം. അതുകൊണ്ടാണ് ഒരു മുസ്ലിം നിസ്കാരത്തിൽ പറയുന്നത്, ഇന്ന സ്വലാത്തി, അള്ളാഹുവേ എൻ്റെ പ്രാർത്ഥന, എൻ്റെ നിസ്കാരം, വനുസുകീ, എൻ്റെ എല്ലാ ആരാധനകളും, വമഹ്യായ വമമാതി, എൻ്റെ ജീവിതവും എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ അള്ളാഹുവേ നിനക്ക് വേണ്ടിയാണ് എൻ്റെ ജീവിതം. ഇന്ന സ്വലാത്തി വനുസുകി, my prayers and my worship, വമഹ്യായ വമമാതി, my life and death, ലില്ലാഹി റബ്ബിൽ ആലമീൻ. ആ for the Lord of the worlds, ലോകങ്ങളുടെ രക്ഷിതാവായ അള്ളാഹുവിനുള്ളതാണ്. ഇത് പറയുന്നതാണ് യഥാർത്ഥ ഫ്രീഡം. ആരെയാ നിങ്ങൾ കൂട്ടുപിടിച്ചതെന്നറിയോ? ഒരിക്കലും മരണമില്ലാത്ത, തൂങ്ങിയുറക്കമില്ലാത്ത, ഉറക്കമില്ലാത്ത, മറവിയില്ലാത്ത, ക്ഷയം സംഭവിക്കാത്ത, ഔവലോ ആഖിറോ ഔവലും ആഖിറുമായ സമയകാല ബന്ധ ബന്ധനങ്ങൾക്ക് അതീതനായ അള്ളാഹു ജല്ല ജലാലുവിനെയാണ് നിങ്ങൾ കൂട്ടുപിടിച്ചത്. അതല്ലാതെ ഈ ശരീരം, ഈ ശരീരത്തിനകത്ത് ക്യാൻസറിന്റെ മാരകമായ അണുക്കളുണ്ടോ? നമുക്കറിയില്ല. ഈ ശരീരം എന്ന് നിലയ ഇത് ചേതനയേറ്റു പോകും, മരിച്ചു പോകും, അറിയുമോ? അറിയില്ല. ഈ ശരീരം തളർന്നാൽ ഉറങ്ങിപ്പോകും, വിശന്നു പോകും, ദാഹിച്ചു പോകും, വാഷ്റൂമിൽ പോകാൻ ആവശ്യം വരും. ഇങ്ങനെ ദുർബലമായ ഒരു ശരീരത്തിന്റെ അടിമയാകുന്നതിനേക്കാളും നല്ലത് എല്ലാറ്റിനും കഴിവുള്ളവനായ ഹയ്യും ഖയ്യൂമുമായ അള്ളാന്റെ അടിമയാവലല്ലേ? അതല്ലേ ഫ്രീഡം? ഇന്ന സ്വലാത്തി വനുസുകി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അതുകൊണ്ട് മക്കളെ, ഫ്രീഡത്തിന്റെ വാക്കുപയോഗിക്കുമ്പോൾ ആലോചിക്കണം, നിങ്ങളെ കൊണ്ടുപോകുന്നത് സ്ലേവറിയിലേക്കാണ്. Slavery of your own bodies, നിങ്ങളുടെ ശരീരത്തിന്റെ അടിമത്തത്വത്തിലേക്ക്. അതാണോ നിങ്ങൾക്ക് വേണ്ടത്? Oh to be slave of Allah. അത്ര മനോഹരമാണ് അള്ളാഹുവിന്റെ അടിമയായി മാറുന്നത്. ومما زادني عزا وفخرا.
وكدت بأخمصي أطأ الثريا دخولي تحت قولك يا عبادي وأن صيرت أحمد لي نبيا. اللهم صل وسلم وبارك عليه. ومما زادني عزا وتيها ومما زادني عزا وشرفا. എനിക്ക് അഭിമാനവും ആത്മസംതൃപ്തിയും വർദ്ധിപ്പിക്കുന്ന രണ്ടേ രണ്ട് കാര്യങ്ങളെ ലോകത്തുള്ളൂ എന്ന് കവി പറയുന്നു. എന്താണ്? വകിത്തു ബിഅഖ്മുസി അതഉ തുറയ്യ, എന്റെ കാലിന്റെ അടിയിലെ ഉള്ളകം കൊണ്ട് തുറയ്യ നക്ഷത്രത്തെയാണ് ഞാൻ ചവിട്ടി നിൽക്കുന്നത്. അത്രമേൽ എനിക്ക് ആകാശ ലോകങ്ങളോളം ഉയർച്ചയും സ്ഥാനവും നേടിത്തരുന്ന രണ്ടേ രണ്ട് കാര്യമേ ലോകത്തുള്ളൂ. അതിലൊന്ന് ദുഖൂലി തഹ്ത ഖൗലിക യാ ഇബാദി, എന്റെ അടിമകളെ, എന്റെ ദാസ്യരെ, എന്റെ പടപ്പുകളെ എന്ന് സൃഷ്ടാവായ റബ്ബേ നീ വിളിക്കുമ്പോൾ ഞാനും നിന്റെ അടിമയാണല്ലോ റബ്ബേ, അത് മതി എനിക്ക്. ഞാൻ നിന്റെ അടിമയാണ്. എന്റെ റബ്ബ് എത്ര വലിയവനാണ്. മന്ത്രിയോട് ബന്ധമുണ്ടെങ്കിൽ നാട്ടിലൊക്കെ ഒരു നടക്കുന്ന നടത്തത്തിനൊരു വ്യത്യാസം ഉണ്ടാവും. എൻ്റെ കൂടെ മന്ത്രിയൊക്കെ ഉണ്ട് അല്ലേ, എം എൽ എ ആയിട്ട് ബന്ധമുണ്ട്, സി ഐ ആയിട്ട് ബന്ധമുണ്ട്, എസ് ഐ ആയിട്ട് ബന്ധമുണ്ട്, കമ്മീഷണറായിട്ട് ബന്ധമുണ്ട്, ജില്ലാ കളക്ടറുടെ ഉറ്റ സുഹൃത്താണ്. ഇതൊക്കെ പറയുമ്പോൾ എന്താ അഭിമാനം അല്ലേ? ഉണ്ടാവൂലേ? ഇവരൊക്കെ മരിക്കൂലേ? അവരുടെ തടി രക്ഷപ്പെടുത്തിയിട്ടല്ലേ ആരെ സഹായിക്കണേ അവർ സഹായിക്കുള്ളൂ അല്ലേ? അവരവരെ എൻഡേഞ്ചർ ചെയ്തുകൊണ്ട് അവർ ആരെയും സഹായിക്കുമോ? സഹായിക്കൂല. അവർക്ക് മരണം വരൂലേ? മരണം വരും. അവർക്ക് സ്ഥാനം നഷ്ടപ്പെടൂലേ? നഷ്ടപ്പെടും. ദുന്യാവിലൊരു മനുഷ്യൻ എൻ്റെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ അഭിമാനം തോന്നുന്നുണ്ടെങ്കിൽ ഹയ്യും ഖയ്യൂമും ഖദീറും അലീമും ഖബീറായ അള്ളാഹു എൻ്റെ കൂടെയുണ്ട് എന്ന് പറയുമ്പോൾ ഒരു മുഅ്മിന് എത്ര അഭിമാനം വേണം. അതാണ് പറഞ്ഞത്, ഞാൻ നിൻ്റെ അടിമയാണ് റബ്ബേ, അത് മതി എനിക്ക്. ഞാൻ നിന്റെ സൃഷ്ടിയല്ലേ, നീയല്ലേ എന്നെ പടച്ചത്, എൻ്റെ റബ്ബ് ആരാ? എല്ലാറ്റിനും കഴിവുള്ളവനാണ്. യരിസുൽ അർള വമൻ അലൈഹ. എൻ്റെ റബ്ബ് സരീഉൽ ഹിസാബ്, എൻ്റെ റബ്ബ് റഊഫുൻ റഹീം, എൻ്റെ റബ്ബ് വദൂദുൻ റഊഫ്, എൻ്റെ റബ്ബ് ഖാദിറുൽ മുഖ്തദിർ അൽ മുഇസ്സുൽ മുദിൽ, എല്ലാം എൻ്റെ റബ്ബിന്റെ കരങ്ങളിലാണ്. എൻ്റെ റബ്ബ് എൻ്റെ മുതലാളി എന്നൊക്കെ ഒരാൾ പറയുമ്പോൾ തോന്നുന്ന അഭിമാനത്തിലേറെ എൻ്റെ റബ്ബ് അങ്ങനെയാണ് എന്ന് തോന്നുമ്പോൾ എൻ്റെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, എൻ്റെ ജ്യേഷ്ഠാനുജന്മാരെ, സഹോദര സഹോദരിമാരെ, നമുക്ക് അഭിമാനം തോന്നണ്ടയോ? അതല്ലേ അഭിമാനം? എൻ്റെ കൂടെ എൻ്റെ റബ്ബുണ്ട്. ദുഖൂലി തഹത ഖൗലിക യാ ഇബാദി വഅൻ സയ്യർത അഹ്മദ ലീ നബിയാ.
എന്റെ റസൂൽ അന്തിമ റസൂലാണ്, ഖാത്തിമുൻ നബിയീനാണ്, ലോകത്തിന്റെ ഗുരുവാണ്, അഷ്റഫുൽ ഖൽഖാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ അവിടുത്തെ ഉമ്മത്തിയാണ്. എന്റെ നബി ആരാ? എന്റെ റബ്ബ് ഏറ്റവും ഇഷ്ടപ്പെട്ട നബി. എന്റെ നബി ആരാ? ഖാത്തിമുൽ മുർസലീൻ. എന്റെ നബി ആരാ? മഖാമും മഹ്മൂദിലേക്ക് ഉയർത്തപ്പെടുന്ന നബി. എന്റെ നബി ആരാ? ഭൂമിയിൽ നിന്ന് ആദ്യം ഉയർത്തെഴുന്നേൽക്കുന്നവർ. എന്റെ നബി ആരാ? അവ്വലു മൻ യുഫ്തഹു ലഹു ബാബുൽ ജന്നതി അന. സ്വർഗത്തിന്റെ വാതിൽ ആർക്ക് വേണ്ടിയാണോ ആദ്യമായി തുറക്കപ്പെടുന്നത്? അത് നമ്മുടെ ഹബീബിന് വേണ്ടിയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് രണ്ടും മതി എനിക്ക് അഭിമാനിക്കാൻ. ഇത് രണ്ടും പോരെ നമുക്ക് ഇസ്സത്ത് നൽകാൻ. ലോകത്ത് എന്ത് സംഭവിച്ചാലും ഈ ആശയങ്ങൾക്ക് മാറ്റം ഉണ്ടാവണില്ല. ഉണ്ടോ? ആര് ഭരിച്ചാലും എന്ത് നടന്നാലും ഈ ആശയങ്ങൾക്ക് മാറ്റമുണ്ടോ? അതിന് മാറ്റം സംഭവിക്കൂല. വമിമ്മാ സാദനീ ഇസ്സൻ വശറഫാ വകിത്തു ബിഅഖ്മുസീ അതഉ الثُّرയ്യാ ദുഖൂലി തഹ്ത ഖൗലിക യാ ഇബാദി وأن صيرت أحمد لي نبيا. صلى الله عليك يا سيدنا يا رسول الله. അതുകൊണ്ട് അല്ലാഹുവേ, ഇന്ന ഹാദാ അബ്ദുക ഖറജ മുഹാജിറൻ ഫീ സബീലിക് ഫഖുതില ഷഹീദൻ അന ഷഹീദുൻ അലാ ദാലിക്. അല്ലാഹുവേ, നിന്റെ മാർഗത്തിൽ യാത്ര ചെയ്തു വന്ന ചെറുപ്പക്കാരനാണിത്. പക്ഷേ ചേതനയറ്റ് കിടക്കുകയാണ്, റൂഹ് നിന്നിലേക്ക് ഉയർന്നിരിക്കുകയാണ്, ഷഹീദായിരിക്കുകയാണ്. ഞാനതിന് സാക്ഷിയാണ്. ഇത് നിനക്ക് വേണ്ടി വന്ന ആളാണ് റബ്ബേ എന്ന് ലോകത്തിന്റെ ഗുരു അവിടുത്തെ കുപ്പായം അണിയിപ്പിച്ചു കൊടുത്തിട്ട് ആ ഷഹീദിന് വേണ്ടി ദുആ ചെയ്തു സല്ലല്ലാഹു അലൈഹി വസല്ലം.